നമസ്കാരം. കേരളത്തിനെ പറ്റി പറയുമ്പോൾ, മലയാളിയെ പറ്റി പറയുമ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാ പക്ഷവും വളരെ അഭിമാനത്തോടെ പറയുന്ന, പ്രയോഗിക്കുന്ന ചില ഒരു സംഗതിയുണ്ട്. അന്നം കഴിക്കുന്നവർ, അരിയാഹാരം കഴിക്കുന്നവർ എന്നൊക്കെ. ഈ അരിയാഹാരം കഴിക്കുന്നവർ എന്നൊക്കെ ഇനി എത്ര കാലം കൂടി പറയാൻ പറ്റും എന്നറിയില്ല. നിലവിൽ തന്നെ മലയാളികൾക്കെല്ലാമുള്ള അരി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല, മറ്റ് സംസ്ഥാനത്തു നിന്നൊക്കെയാണ് വരേണ്ടത്. പക്ഷേ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് പോലും വലിയ താമസമില്ലാതെ അവസാനത്തെ നെൽകർഷകൻ കൂടി ഈ പണിയിൽ നിന്ന് ഉപേക്ഷിച്ച് വിട്ടുമാറും. എന്താണ് കാരണം എന്നല്ലേ കുട്ടനാട്ടിലെ ഒരു നെൽകർഷകൻ പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക, അദ്ദേഹത്തിൻ്റെ ആവലാതി.
രാജേഷ് നമസ്കാരം. എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാനൊരു നെൽകർഷകനാണ്. നെൽകർഷകരുടെ കുറേ പ്രോബ്ലത്തെക്കുറിച്ച് ഞാൻ പറയാനാണ് രാജേഷിനെ വിളിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ ഈ കഴിഞ്ഞ പുഞ്ച, അതായത് പിന്നെ 23/3/2025 പുഞ്ചയുടെ നെല്ല് ഈ കർഷകർ കൊടുത്തിട്ട് അത് ശരിക്കും PRS അന്ന് തന്നെ പിറ്റേ ദിവസമൊക്കെ എഴുതേണ്ടതാണ്. പക്ഷേ അത് ഒരു 17 ദിവസത്തോളം കഴിഞ്ഞാണ് PRS എഴുതിയത് പോലും. അതായത് 18/4/2025 PRS എഴുതിയ നെല്ലിൻ്റെ പൈസ ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അതായത് 4 മാസം കഴിഞ്ഞിട്ടും നെല്ലിൻ്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. അതായത് കർഷകന് ശരിക്കും ഈ കഴിഞ്ഞ പുഞ്ചകൃഷി എന്ന് പറയുമ്പോൾ ഏതാണ് 1 കിൻഡൽ വിളവേ കിട്ടിയിട്ടുള്ളൂ. അതായത് ഒരു 1.5 കിൻഡൽ വിളവ് കിട്ടുമ്പോഴാണ് നമുക്ക് ഈ നമ്മൾ മുടക്കിയ മുതലെങ്കിലും തിരിച്ചു കിട്ടുന്നത്. ലാഭം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ പുഞ്ചകൃഷിക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. കാരണം വളരെ മോശമായിരുന്നു. മോശമെന്ന് പറയുന്നത് നെല്ല് നല്ലതായിരുന്നു, പക്ഷേ വിളവ് കുറവായിരുന്നു. അപ്പോൾ നെല്ല് അപ്പോൾ അങ്ങനെ പോയ നെല്ല് ഇന്ന് 4 മാസം കഴിയുമ്പോഴും പൈസ തരാതെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എന്ത് ബുദ്ധിമുട്ടിലാണെന്നറിയാമോ നെൽകർഷകർ. അടുത്ത കൃഷി എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടാം കൃഷി ഒരു മാസം ആയവരും ഇല്ലെങ്കിൽ 10-20 കഴിഞ്ഞവരൊക്കെ, 10-20 ദിവസം കഴിഞ്ഞവരൊക്കെ ഇപ്പോഴും ഉണ്ട്. അവർക്കൊന്നും കുറച്ച് പേർക്ക് പൈസ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ നെല്ലിൻ്റെ പൈസ ഞങ്ങൾക്കൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. കേരളത്തിലെ കർഷകരെന്ന് പറയുന്നത് നെൽകർഷകർ വളരെ ബുദ്ധിമുട്ടിലാണ്. ഒന്നാമത്തെ കാര്യം, നെൽകർഷകർ അസംഘടിതരായതിനാൽ അവരെ സർക്കാർ ഒരുപാട് ദ്രോഹിക്കുകയാണെന്ന് പറയേണ്ടി വരും. നെല്ലിൻ്റെ ചുമട്ടുകൂലി നോക്കൂ. കൂലി എന്ന് പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃഷി ഉപേക്ഷിക്കാൻ തോന്നും. അത്രയ്ക്ക് അതിപ്രസരമാണ് കൂലിയുടെ കാര്യത്തിൽ. പക്ഷേ സർക്കാർ കൊടുക്കുന്ന കൂലി നോക്കൂ, ഇപ്പോൾ ആശമാർക്കൊക്കെ കൊടുക്കുന്ന കൂലി നോക്കൂ. പക്ഷേ കർഷകനോട് പറയും അങ്ങ് കൊടുത്തോളാനാണ് പറയുന്നത്. 1000 1500 കൊടുത്താലും കർഷകന് സർക്കാരിനും തൃപ്തിയല്ല. അത് സർക്കാരിൻ്റെ പോക്കറ്റിൽ നിന്നല്ലല്ലോ, ഈ ദരിദ്രരായ കർഷകൻ്റെ പോക്കറ്റിൽ നിന്നാണല്ലോ പോകുന്നത്. ഇപ്പോൾ ചുമട്ടുകൂലി ഇനത്തിൽ തന്നെ നോക്കൂ. അതായത് ഒരു ശരിക്കും പറഞ്ഞാൽ ചുമട്ടുകൂലി നിശ്ചയിക്കുന്നത് IRC, അതായത് കാർഷിക ബന്ധ സമിതി എന്ന് പറയും. ശരിക്കും ചുമട്ടുകൂലി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പിടിച്ചുപറി കൂലിയാണെന്ന് പറയേണ്ടി വരും. അത്രയ്ക്ക് വലിയൊരു കൂലിയാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്.
ഇപ്പോൾ പിന്നെ കാർഷിക ബന്ധ സമിതി നിശ്ചയിച്ചിരിക്കുന്ന കൂലി എന്ന് പറയുന്നത് നെല്ല് പിന്നെ വാരി ചാക്കിൽ നിറച്ച് പിന്നെ വള്ളത്തിൽ കയറ്റുന്നതിൻ്റെ കൂലിയാണ്. പക്ഷേ എന്ത് ചെയ്ത് ഈ ചുമട്ടുകാരും ഒരിക്കലും ഈ ചാക്കിലൊന്നും നെല്ല് വാരില്ല. അപ്പോൾ അതിന് വേറെ ആൾ വരും. അപ്പോൾ അവർ വാരാനായിട്ട് വീണ്ടും അഡീഷണൽ ആയിട്ട് കർഷകൻ 45 രൂപ വെച്ച് ഒരു കിൻഡലിന് കൊടുക്കണം. അത് ചെറിയ ചെറിയ പണിയാണ്. അതായത് ഒരു 2 ചാക്ക് നെല്ല് വാരാനായിട്ട് വെറും 2-3 മിനിറ്റേ എടുക്കുകയുള്ളൂ. ചാക്ക് തയ്ച്ച് കൂറ്റി 50-ന് താഴെ കാണുള്ളൂ പിന്നെ ഓരോ ചാക്കിൻ്റെയും വെയിറ്റ് 50 കഷ്ടിച്ച് കാണും. അപ്പോൾ അങ്ങനെ 2 ചാക്കാകുമ്പോഴാണ് ഒരു കിൻഡൽ വരുന്നത്. നോക്കൂ, അതിൻ്റെ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മാനദണ്ഡമില്ലാത്ത കൂലിയാണ് ഈ IRC നിശ്ചയിക്കുന്നത്. IRCയിൽ എന്ന് പറയുന്നത് ഒരിക്കലും യഥാർത്ഥ ഒരു നെൽകർഷകരൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. അവർ രാഷ്ട്രീയ ആദ്യപ്രസരം ഉള്ള കുറേ ആൾക്കാരായിരിക്കും. രാഷ്ട്രീയക്കാരേക്കാൾ കൂടുതൽ രാഷ്ട്രീയമുള്ള ഉദ്യോഗസ്ഥരും അതിൻ്റെ അകത്തുണ്ടാവും. അങ്ങനെ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൂലി ആരും നിശ്ചയിക്കില്ല. വിചിത്രമായ കൂലി. നോക്കൂ, കേരളത്തിലല്ലാതെ ഇത്തരം കൂലിയൊക്കെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തോ രാജ്യത്തോ ഉണ്ടാവുമോ? ഒരു ചുമട്ടുകൂലി എന്ന് പറയുന്നത് അത് ഉദാഹരണത്തിന് നമുക്ക് മാനദണ്ഡം നോക്കിയാൽ ഒരു ചാക്ക് സിമൻ്റ് എന്ന് പറയുന്നത് 12 രൂപയാണ് കയറ്റുകൂലി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു കിൻഡലാക്കാൻ വേണ്ടി 2 ചാക്ക് കൂട്ടുക, 2 ചാക്കാകുമ്പോൾ 24 രൂപയല്ലേ ആവുന്നുള്ളൂ. പക്ഷേ അതേ തൂക്കമുള്ള നെല്ലിൻ്റെ കാര്യത്തിൽ ചുമട്ടുകൂലി നിശ്ചയിച്ചിരിക്കുന്നത് എത്രയാണ്? ഒരു കിൻഡൽ പിന്നെ ഒരു കിൻഡലിനുള്ള 120 രൂപയാണ്. അതുകൂടാതെ ഈ വാരുന്ന കൂലി വേറെ. ഇത് വാരാത്തത് കൊണ്ടാണ് ഇവർ ശരിക്കും വാരുന്നതിനേയും കൂടെ കൂലിയാണ് ഈ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ആ നിശ്ചയം തന്നെ മാനദണ്ഡം ഇല്ലാതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കിൻഡൽ സിമെൻറ്റ് വരുമ്പം 24 രൂപ ഉള്ളെങ്കിൽ ഒരു 5 രൂപ 5 രൂപയും കൂടെ കൂട്ടി ഒരു 29 രൂപ 30 രൂപ ആയിക്കോട്ടെ. പക്ഷേ ഇത് ഏകദേശം നമ്മൾ പിന്നെ ഒരു കർഷകൻ കൊടുക്കുന്നത് പിന്നെ 255 രൂപ മുതൽ 265 രൂപ വരെയാണ് ഒരു കർഷകൻ കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഒന്ന് 120 രൂപ വെച്ച് വാരാതെ തന്നെ ഇവർ വാങ്ങുന്നുണ്ട്. അതൊക്കെ ഇവർ പിടിച്ചുപറി കൂലിയായിട്ടാണ് വാങ്ങുന്നത്, ബലമായിട്ട് വാങ്ങുകയാണ്. അത് കർഷകന് നിവൃത്തിയില്ലാതെ കൊടുക്കേണ്ടി വരികയാണ്. അതുകൂടാതെ ഈ 45 രൂപ ഇവർ വാരാത്ത കാരണത്താൽ വീണ്ടും ഒരു കിൻഡലിന് അധികമായിട്ട് കൊടുക്കേണ്ടി വരുന്നു. അതുകൂടാതെ ഈ PRS എഴുതാൻ വരുമ്പം വീണ്ടും ഇറക്കാനുള്ള കൂലിയെന്നും വള്ളക്കൂലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു 90-100 രൂപ അധികമായിട്ട് വാങ്ങി. ഇതിനൊന്നും ഒരു റെസിപ്റ്റും തരില്ല. കർഷകൻ നിവർത്തികേട് കൊണ്ട് അതെല്ലാം കൊടുക്കുക. അത് മാത്രമല്ല, ഈ പിന്നെ കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നനവിൻ്റെ പേരിൽ കുറച്ച് പൈസ. അതായത് ഒരു നനവെന്ന് പറയുന്നത് കഴിഞ്ഞാൽ അതൊരു റീഡിങ് മാത്രമല്ല, അവർക്ക് ക്വാളിറ്റി ഇല്ലെന്നാ ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ 15 രൂപ വരെ കിൻഡലിൽ കുറയ്ക്കാറുണ്ട്. നിസ്സഹായരായ കർഷകർ നോക്കി നിൽക്കാനോ ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പോട്ടെ എന്നാണ്, ഇല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം മഴയോ കാലാവസ്ഥയുടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതെല്ലാം ഇവർ മുതലെടുക്കും. ഇപ്പോൾ കർഷകൻ എത്രയും വേഗം കളത്തിൽ നിന്ന് നെല്ല് പോകാൻ വേണ്ടി അവന് എത്ര കുറവാണേലും കണ്ണടച്ച് അവൻ്റെ സഹിച്ച് അവൻ പോട്ടെ എന്നും പറഞ്ഞ് അവനത് കൊടുക്കും. ഇത് നോക്കൂ, എന്നിട്ട് കിഴിക്കുന്ന ഈ 10 കിലോ അല്ലെങ്കിൽ 15 കിലോ ഒക്കെ ഒരു കിൻഡലിൽ നിന്ന് കിഴിച്ചിട്ട് ആ കിഴിക്കുന്ന പൈസ കിൻഡലിൻ്റെ വെയിറ്റും ചുമട്ടുകൂലിയും കൂടെ ഈ കർഷകൻ്റെ മേലെ ചാർത്തും.
അപ്പം അങ്ങനെ അതായത് ഇവർ ഫ്രീ ആയിട്ടാണ് ഇവരുടെ മില്ലിൽ ഈ സാധനം എത്തിക്കുന്നത്. മാത്രമല്ല അധികമായിട്ട് കുറച്ച് പൈസയും കൂടെ അതിൻ്റെ അകത്ത് കിട്ടാൻ ശ്രമിക്കുന്നവരാണിത്. അങ്ങനെ കർഷകനത് കൊടുക്കുകയും ചെയ്യും. ഇതാണ് കർഷകനോട് ചെയ്യുന്ന ദ്രോഹം. ഇപ്പോൾ കർഷകന് ഒരു കിലോ നെല്ലിന് കിട്ടുന്ന വിലയോ ഇപ്പോഴും 28 രൂപ 20 പൈസയാണ് ഇപ്പോഴും കിട്ടുന്നത്. ശരിക്കും ഇത് കേന്ദ്ര സർക്കാർ താങ്ങുവില കൂട്ടിയാൽ ഈ പ്രോത്സാഹന വിഹിതത്തിൽ സർക്കാർ ശരിക്കും ആനുപാതികമായിട്ട് കൂട്ടേണ്ടത് എന്ത് ചെയ്യും? ഇവർ ഇതിൽ നിന്നും കുറയ്ക്കും. 2021-ലൊക്കെ 3 രൂപ 40 പൈസ കുറച്ചിട്ട് ഈ വർഷങ്ങളായി ഈ 28 20 കർഷകന് കൊടുത്തുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു 12 രൂപ കൈകാര്യ ചെലവ് ഇതിൻ്റെ തുടക്കത്തിലെങ്ങാണ്ട് നിശ്ചയിച്ചതാണ്, അത് ഇതുവരെ കൂട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ കേരള സർക്കാർ അസംഘടിതരായ കർഷകനോട് ചെയ്യുന്ന ദ്രോഹം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എല്ലാ കർഷകരും ഇപ്പം മടുത്തിട്ട് എങ്ങനെയെങ്കിലും ഇത് വിട്ടുപോകണം. പക്ഷെ എന്നാലും അവൻ്റെ രക്തത്തിൽ അലിഞ്ഞിരിക്കുന്ന കാരണം അവനങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ അത് സർക്കാർ അത് മുതലെടുക്കുകയാണ്. നെൽകർഷകരോട് ചെയ്യുന്നത് വളരെ മോശമാണെന്ന് പറയേണ്ടി വരികയാണ്. ഇത് പൊതുജനം അറിയണം.
ഒരു പറ കണ്ടമുള്ളവനെ പോലും ജന്മി എന്ന ബ്രാക്കറ്റിൽ ഇട്ട് വെച്ചിട്ട് കർഷക പ്രേമം കാണിക്കാനാണ് അല്ലെങ്കിൽ കർഷകരെ സഹായിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്ത് ഒരിടത്തുമില്ലാത്ത കൂലി വ്യവസ്ഥയാണ് ഇവിടുത്തെ കുട്ടനാടിൽ മാത്രമല്ല പാലക്കാട് മറ്റുമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരേ തൂക്കമുള്ള രണ്ട് സംഗതികൾ, അത് സിമൻ്റ് ആവട്ടെ നെല്ലാവട്ടെ. സിമൻറ്റ് 100 കിലോയ്ക്ക് 24 രൂപയാണ് കയറ്റിറക്ക് കൂലിയെങ്കിൽ അത് നെല്ലിലേക്ക് എത്തുമ്പോൾ 120 രൂപയാണ് കർഷകൻ്റെ നിന്ന് മേടിക്കുന്നത്. എന്തൊരു ന്യായമാണിത്? ആ തൊഴിലെടുക്കുന്ന തൊഴിലാളിക്ക് ഒരേ എഫർട്ടാണ് രണ്ട് കാര്യത്തിനും. ഒരേ തൂക്കം തന്നെ എടുത്താൽ മതി, ഒരേ കാര്യം തന്നെ ചെയ്താൽ മതി, പക്ഷേ രണ്ട് കൂലിയാണ് വാങ്ങുന്നത്. കർഷകനെ പിഴിഞ്ഞ് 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 ഇല്ലാതാക്കുന്ന തരത്തിൽ ഇതേപോലെ നിരവധി കാരണങ്ങളുണ്ട്, നിരവധി കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സംഗതികൾ. കർഷക തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഇതിനെ ഈ അവസ്ഥയിലെത്തിച്ചത് എന്ന് നമ്മൾ വിസ്മരിച്ചുകൂടാ.